തെരുവ് നായകളെ നിയന്ത്രിക്കാൻ കേരളം സ്വന്തമായി നിയമം നിർമ്മിക്കുമെന്ന തീരുമാനം നടപ്പാക്കാൻ വൈകും. സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നതിനാലാണ് നിയമനിർമ്മാണം വൈകുന്നത് എന്ന് മന്ത്രി MB Rajesh Mathrubhumi ന്യൂസിനോട്. നിയമം നിർമ്മിക്കുന്നതിനായി സർക്കാർ പ്രാഥമിക ചർച്ചകൾ നടത്തി. കോടതിയുടെ തീർപ്പിനനുസരിച്ച് സർക്കാർ തുടർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു.
സുപ്രീം കോടതി കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കെ നമുക്കിപ്പോൾ ഒരു നിയമനിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് ചില തടസ്സങ്ങളുണ്ടെന്നാണ് നിയമോപദേശമുള്ളത്. പ്രാഥമികമായ ചർച്ച നമ്മൾ അക്കാര്യത്തിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സുപ്രീം കോടതിയുടെ തീർപ്പിനനുസരിച്ച് തുറന്ന് നടപടികൾ സ്വീകരിക്കാമെന്നാണ് ഗവൺമെൻറ് കാണുന്നത്. സുപ്രീം കോടതിയിലാണ് പ്രതീക്ഷയുള്ളത്. രാജ്യവ്യാപകമായ പ്രശ്നമാണ് ഇത്. എപ്പോഴാണ് രൂക്ഷമായത്? ABC ചട്ടങ്ങൾ നിലവിൽ വന്ന ശേഷമാണ്. അതിനുശേഷമാണ് തെരുവുനായ ആക്രമണത്തിൻ്റെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചത്, തെരുവുനായയുടെ എണ്ണം പെരുകിയത്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായിട്ട് നിലവിലുള്ള ABC ചട്ടങ്ങൾ പുനഃപരിശോധിക്കുക, അത് റദ്ദാക്കുകയാണ് ചെയ്യേണ്ടത്. തദ്ദേശ സ്ഥാപനങ്ങളുടെയും സംസ്ഥാന സർക്കാരുകളുടെയും എല്ലാം കൈകൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ABC ചട്ടം മൂലം ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യബോധത്തോടെ പ്രായോഗികമായിട്ടുള്ള ഒരു തീരുമാനം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായില്ലെങ്കിൽ വളരെ ഗൗരവമായിട്ടുള്ള സ്ഥിതിയിലേക്ക് ഇപ്പം തന്നെ നീങ്ങിക്കഴിഞ്ഞു.
ഇന്ദുലേഖ രേണു ചേരുന്നു വിവരങ്ങളുമായി. ഇന്ദുലേഖ, ഇനി കേന്ദ്രത്തിന്റെ അനുവാദമില്ലാഞ്ഞിട്ടാണോ സംസ്ഥാനത്തിൻ്റെതാണോ? ഇതൊന്നും പൊതുജനങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല എന്നതാണ്. പൊതുജനങ്ങൾക്ക് തെരുവുനായ ശല്യത്തിൽ നിന്ന് ഒരു മോചനം ഉണ്ടാവുക എന്നതാണ് കാര്യം. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് മന്ത്രി പറഞ്ഞത്?
മൊത്തം ഈ പറഞ്ഞതുപോലെ തന്നെ ഈ തെരുവുനായ പ്രശ്നത്തിനൊരു പരിഹാരം എന്നുണ്ടാകും, അല്ലെങ്കിൽ മുമ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ തന്നെ കേരളം സംസ്ഥാനം സ്വന്തമായ ഒരു നിയമം നിർമ്മിക്കുമോ എന്ന്, എന്താണ് അതിനൊരു വൈകുന്നത് എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ മന്ത്രിയെ സമീപിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതായിരുന്നു: കേന്ദ്രത്തിന്റെ ABC ചട്ടം തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ ആയാലും സംസ്ഥാന സർക്കാരിനെ ആയാലും അവരുടെ കരങ്ങളെ ബന്ധിച്ചിരിക്കുകയാണ്. ആ ഒരു ചട്ടം മറികടന്നുകൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലിരിക്കണം. കാരണം സുപ്രീം കോടതിയിൽ പരിഗണനയിലിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനൊരു തീർപ്പ് വരാതെ, അതിനൊരു അറിയിപ്പ് വരാതെ സ്വന്തമായ ഒരു നിയമം നിർമ്മിക്കുക എന്നത് അപ്രായോഗികമാണെന്നാണ് മന്ത്രി പറയുന്നത്. നമുക്കറിയാം, നമ്മളെപ്പോഴും ഈ ഒരു തെരുവുനായ പ്രശ്നം അല്ലെങ്കിൽ പേവിഷബാധ പ്രശ്നം എന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ അതെപ്പോഴും ചെന്നെത്തി നിൽക്കുന്നത് ABC ചട്ടത്തിലാണ്, അതായത് ആനിമൽ ബർത്ത് കൺട്രോൾ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു തെരുവുനായ പ്രശ്നത്തിന് പരിഹാരമായിട്ടല്ല ഈ ഒരു ABC ചട്ടം നിലവിൽ വന്നത്. ഇത് വരുന്നത് മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ നിയമം 1960 സെക്ഷൻ 38 പ്രകാരമാണ് ഈ ഒരു ABC ചട്ടം നിലവിൽ വന്നത്. ഇത് മൃഗങ്ങളോടുള്ള ക്രൂരത തടയലിന്റെ ആ ഒരു ഭാഗമായിട്ടാണ് ഈ ചട്ടം നിലവിൽ വന്നത്. പക്ഷെ നമുക്കറിയാം, ഈ ഒരു ചട്ടം കൊണ്ട്, കാരണം ഒരിടയ്ക്കൊക്കെ ഈ ABC ചട്ടപ്രകാരം മൃഗങ്ങളെ, ഈ തെരുവുനായ്ക്കളെ പിടിക്കുകയും വന്ധ്യംകരിക്കുകയും ഒക്കെ വളരെ സീരിയസ് ആയിട്ട് തന്നെ നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. പക്ഷെ ആ ഒരു കാര്യം കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല എന്ന് നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. എത്രയോ കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്നു, എത്ര പേർക്ക് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. ഇവൻ തെരുവുനായ ആക്രമിക്കാതെ പോലും വാഹനങ്ങൾക്ക് കുറുകെ ചാടുന്നത് മൂലം വാഹനാപകടങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെ ദിനം പ്രതി മരണമായാലും അല്ലെങ്കിൽ പേവിഷബാധയുടെ ആ ഒരു വ്യാപനമായാലും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് ഇത് തടയുക എന്നുള്ളത് മാത്രമാണ് പൊതുജനത്തിന്റെ ആവശ്യം. നമുക്കറിയാം, ഈ ഒരു തെരുവുനായ പ്രശ്നം എപ്പോഴും നമ്മൾ ചൂണ്ടിക്കാണിക്കും, അല്ലെങ്കിൽ അതുമായൊരു സംസാരം വരുമ്പോഴത്തേക്കും മൃഗസ്നേഹികളൊക്കെ തന്നെ ആയാലും തെരുവുനായനെ എന്താണ് പറയുന്നത്, അവരെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ളൊരു നിയമം ഉണ്ടാവരുത്, അല്ലെങ്കിൽ അതിനോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് പല തരത്തിലുള്ള നീക്കങ്ങളും നടത്താറുണ്ട്. പക്ഷേ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നായ്ക്കളെ ഇല്ലാതാക്കുക എന്നുള്ളതല്ല നമ്മളുടെ ആവശ്യം. അപകടകാരികളായിട്ടുള്ള പൊതുജനത്തിന്
തീർച്ചയായിട്ടും ഇന്ദുലേഖ, ഈ നായ്ക്കൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത തരത്തിൽ അല്ലെങ്കിൽ നായ്ക്കളെ സംരക്ഷിക്കുന്ന തരത്തിൽ അവയുടെ എണ്ണം പെറ്റുപെരുകി വർദ്ധിക്കാത്ത തരത്തിലൊക്കെ ഇടപെടൽ ഉണ്ടാവുക, ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായകളെ സംരക്ഷിക്കാനുള്ള ഷെൽട്ടർ ഹോമുകൾ ഉണ്ടാവുക, സംരക്ഷിക്കുക, വന്ധ്യംകരണം കൃത്യമായി നടത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. സാധാരണക്കാരന് അതിൽ നിന്ന് മോചനം ഉണ്ടാവുകയാണ് വേണ്ടത്.